ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലബാർ സ്പെഷ്യൽ ചിക്കൻ ചട്ടിപ്പത്തിരി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മലബാർ സ്പെഷ്യൽ ചിക്കൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഒരു കപ്പ് ഞാൻ ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. എല്ലാവരും മൈദയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മൈദ അത്രയും നല്ല ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാനിത് നല്ല ആട്ടപ്പൊടിയായിട്ട് എടുക്കുന്നത്. ഞാൻ ഇത്രയും ഒരു കപ്പ് ആട്ടപ്പൊടി നമ്മുടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഈ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിനകത്ത് ഞാൻ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തു. മൈദയാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. മൈദയാകുമ്പോൾ ഇച്ചൂടെ എന്താ പറയുന്നത്, ഇച്ചൂടെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും, ടേസ്റ്റാണ്. പക്ഷേ എന്നാൽ കൂടുതൽ വിഷമാണ്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് ഓയിൽ, നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. നമ്മൾ ഞാൻ ആട്ടപ്പൊടി ആയതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ്. നമുക്ക് മൈദയാണെങ്കിൽ നമുക്കത് ചേർക്കണ്ട. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കോഴിമുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ. ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മൈദ എടുത്ത ആ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഒന്ന് ഒഴിച്ചാൽ മതി. ഇനി ഇത് നല്ലപോലെ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്തോണ്ടിരാം. ഇത് എങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ കപ്പിന് ഒന്നര കപ്പ് വെള്ളം മൊത്തം ഒഴിച്ചു. ഈ ഒരു പരുവത്തിൽ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ ഫസ്റ്റ് പ്രോസസ്സ് ഇങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഓരോ ദോശയായിട്ടൊന്ന് ചുട്ടെടുക്കണം. നമുക്ക് നമ്മൾ നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് വേണ്ടുന്ന ഓരോ ദോശ പോലെ ഇങ്ങനെ നമ്മൾ കോരി ഒഴിച്ചതുണ്ട്. ഇതുപോലെ കോരി ഒഴിച്ച് നമുക്ക് ഓരോ ദോശയായിട്ട് നമുക്കിങ്ങനെ ചുട്ടെടുക്കണം. കനം കുറച്ച് ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ ഓരോ ദോശയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ നല്ല നമ്മുടെ ചട്ടിപ്പത്തിരിക്കുള്ള ഇതെല്ലാം ദോശയെല്ലാം നല്ല കനം കുറച്ച് കനം കുറച്ച് നന്നായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ആറ് ദോശ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് വെക്കാൻ ഫില്ലിങ് തയ്യാറാക്കാവേ. ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചട്ടിപ്പത്തിരിയുടെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നൂറ് ഗ്രാം ചിക്കൻ നല്ലപോലെ ദശയുള്ള കഷ്ണങ്ങൾ നന്നായിട്ട് ഇച്ചിരി കുരുമുളക് ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ചോപ്പറിനകത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടുന്ന സംഭവങ്ങൾ ഞാൻ രണ്ട് മീഡിയം സൈസ് സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കന്, കറിവേപ്പില, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് നമുക്കിതെല്ലാം കൂടി ഒരു മസാല തയ്യാറാക്കണേ. അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി തയ്യാറാക്കാൻ നമുക്കൊരു മസാല തയ്യാറാക്കാവേ. അതിനകത്തൊരു ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മസാല. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. ആദ്യമേ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി സവോള നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ സവോള ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ആ കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒത്തിരി എരിവുള്ള ഒരു പലഹാരമല്ല ഇത് നമ്മുടെ ചട്ടിപ്പത്തിരി എന്ന് പറയുന്നത്. നമുക്കതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് നമ്മളിതിനകത്ത് ഒത്തിരി വലിയ കുത്തൽ മസാലയൊന്നും ചേർക്കുന്നില്ല. നമുക്കതിനകത്തേക്കൊരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു കാൽ സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളതിനകത്തേക്ക് മെയിനായിട്ട് ചേർക്കുന്ന നമ്മൾ കുരുമുളക് പൊടിയാണ്. നമ്മൾ ചിക്കൻ കുരുമുളക് ഇട്ടാണ് നമ്മൾ വേവിച്ചിരുന്നത്. പക്ഷെ നമ്മൾ അതിനകത്തേക്ക് വീണ്ടും നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മളിതിനകത്തേക്ക് വേറെ ഒന്നും ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഇനി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ പെരിഞ്ചീരകമോ നമ്മുടെ മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് ചേർക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഒന്നും അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കുരുമുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി മാത്രമേ നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ടേസ്റ്റ്, നല്ല ഫ്ലേവർ അതിനാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മസാല ഈ കൂട്ടെല്ലാം ഒന്ന് റെഡിയായി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ചിക്കൻ ഓൾറെഡി നമ്മൾ വേവിച്ചാണല്ലോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും ഉണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നോക്കണം, ആ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാവേ, വേണമെന്നുണ്ടെങ്കിൽ എരിവോ ഉപ്പോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ആ സമയത്ത് നോക്കാം. നമുക്കൊന്ന് നോക്കാം ഉപ്പൊക്കെ കറക്റ്റാണോന്നേ. നമുക്കൊരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങും തയ്യാറായേ. പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് കോഴിമുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ.
മുട്ടയൊക്കെ അവന് ഇഷ്ടം, നമുക്ക് എന്തേലും നമ്മൾ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മുട്ട കൂടുതൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് പാലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ സാധാ പശുവും പാല്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് അടിച്ച് പതപ്പിക്കാം. വേണമെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കാവേ. ഒരു പിഞ്ചുപ്പും ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ മുട്ടയുടെ ഉളുമോണമൊന്നും ഇല്ലാതിരിക്കും. അപ്പം നല്ലപോലെ സ്പൂൺ വെച്ചോ അല്ലെ വിസ്ക് വെച്ചോ എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ടിത് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇത് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം നല്ലൊരു എണ്ണയൊക്കെ തൂത്ത് നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്ത് നന്നായിട്ട് എണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ദോശ ഓരോന്നെടുത്ത് നമുക്കിതിനകത്ത് മുക്കി നമ്മുടെ ഈ ഇതിനകത്ത് മുക്കി നമുക്ക് ഇതുണ്ട് ഇങ്ങനെ മുക്കി നമുക്ക് നമ്മുടെ ഈ പാത്രത്തിനകത്തേക്ക് നമുക്ക് വെക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കൂട്ട് വെച്ച് കൊടുക്കണം. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ്റെ കൂട്ടില്ലേ, ഇനി നമ്മളതിനകത്തേക്ക് നമ്മളൊരു രണ്ട് മുട്ട പുഴുങ്ങി ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ അടുത്ത ദോശ ഇതുപോലെ തന്നെ മുക്കി നമ്മൾ വീണ്ടും വെക്കുവാണ്. അതിനകത്തേക്ക് തന്നെ നമുക്ക് വെച്ച് കൊടുക്കുക. ഇത് ആട്ടപ്പൊടിയാണെന്നോർത്ത് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് വീണ്ടും സെയിം പരിപാടി തന്നെ നമ്മൾ നമ്മുടെ മസാല ഇട്ടു. വീണ്ടും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ട ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ വേ ഒരു പിള്ളേർക്ക് കൊടുക്കാനല്ലേ ഇച്ചിരി ഒരു രസം, അതുകൊണ്ട് മാത്രം വെച്ചതാണ്. വീണ്ടും നമ്മൾ സെയിം അടുത്ത ദോശയും നമ്മളതുപോലെ തന്നെ, നമുക്കിത് ആറെണ്ണത്തിനുള്ള ദോശയാണ്. നമ്മൾ ആറ് ദോശ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആറ് ലെയറുണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഇത് തന്നെ വീണ്ടും ഇങ്ങനെ നമ്മുടെ പത്തിരിയെല്ലാം നമ്മൾ റെഡിയാക്കി നമ്മളിതേ എല്ലാം നന്നായിട്ട് ലെയർ ലെയറാക്കി വെച്ച് നമുക്കൊരു ആറ് ലെയർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മിച്ചം വന്ന് ഇതങ്ങ് നമുക്കങ്ങ് ഒഴിച്ച് കൊടുത്തേക്കാം. വെറുതെ ഇത് കളയേണ്ട, ഇച്ചിരി കൂടുതലുണ്ട്, ഇത്രയും വേണ്ടായിരുന്നു, ഇത്ര ഇല്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്കിതിനകത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യമേ ഒരു അഞ്ച് മിനിറ്റ് ഒരു ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ആ ദോശക്കല്ലിൻ്റെ മേളിലേക്കാട്ടോ വെച്ച് കൊടുക്കുന്നൊരു ലോ ഫ്ലെയിമേൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമേൽ നമുക്ക് വെക്കാം. നമുക്കിങ്ങനെ അടച്ചും വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇവിടുത്തെ ഈ ഹോളൊന്ന് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമേൽ നമ്മൾ ദോശക്കല്ലിലായതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമേ വെച്ചാണ് നമ്മളിത് എടുക്കുന്നത്. ഇതേ നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ അവസ്ഥ എന്തായി നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഒരു സൈഡ് നല്ലപോലെ ഇത് കണ്ടോ, അടിവശം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാവേ. ഇതെങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരി സക്സസ് ആയിട്ട് നമ്മൾ മറിച്ചിട്ടു. ഇനി ഇതിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്നിരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരി ഇത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇത് കണ്ടോ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റാവേ. അപ്പം നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരി ഒന്ന് മുറിച്ച് നോക്കാവേ. ചൂടാ ഭയങ്കര, ഇവിടെ തണുക്കാനായിട്ട് സമ്മതിക്കുകയില്ല, അതാണ് പ്രശ്നം. നല്ല സോഫ്റ്റ്, നമ്മൾ ആട്ടപ്പൊടി കൊണ്ടുണ്ടാക്കിയതാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. നോ എടുത്ത് നോക്കട്ടെ. അപ്പം ഇതെങ്ങനെ നമ്മുടെ നല്ല ലെയർ ലെയറായിട്ടുള്ള, ഭയങ്കര ചൂടാ അതുകൊണ്ടോ, നല്ല ലെയർ ലെയറായിട്ടുള്ള അടിപൊളി ചട്ടിപ്പത്തിരി റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ റിച്ചുകുട്ടനോടൊന്ന് ചോദിക്കാം.
ഭയങ്കര ചൂടാണ്. അപ്പം എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചട്ടിപ്പത്തിരി. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ റിച്ചുക്കുട്ടനോടൊന്ന് ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് കഴിക്കുന്നത്, കഴിച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ഭയങ്കര ചൂടാ. ഓരോ ലെയറിലായിട്ട് നമ്മൾ ആറ് ലെയർ വെച്ചിട്ടുണ്ട്. അത് ആറ് ലെയറും ഉണ്ട്. ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലെയറും ഉണ്ട്. അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? അവനങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒരു സാധനം ഇഷ്ടപ്പെടുന്നവനല്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു അല്ലേ? ചിക്കനുണ്ട്, മുട്ടയുണ്ട്. ചൂടാ, ചൂടാറിയിട്ട് കഴിച്ചിരുന്ന് കഴിച്ചേ. ചൂടാ ഭയങ്കര. എങ്ങനെയുണ്ട്? ഏ പുള്ളിപ്പോയോ? സൂപ്പറാ.
ആ, കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാ.